അപ്പം നമുക്ക് നരച്ച മുടിയൊന്ന് കറുപ്പിച്ചെടുക്കുക എങ്ങനെയെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ചെറിയവർക്കാണെങ്കിൽ വലിയവരുടെ ഒരു പ്രശ്നമല്ല മുടി നരച്ച് വരവ്. അപ്പോൾ നമുക്കൊരു ബീറ്റ്റൂട്ട് മതി മുടിയൊന്ന് കറുപ്പിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ബീറ്റ്റൂട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബീറ്റ്റൂട്ട് ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ മുഴുവനായി തൊലി ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ തൊലി മുഴുവനായിട്ടൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇതപ്പോൾ ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്റ്റൗവിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ രണ്ട് ടീസ്പൂണ് ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കണതൊന്ന്. അപ്പോൾ നമുക്കൊന്ന് തിളച്ച് വരുവോളൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാണ്. ഇനി അടുത്തതായിട്ടൊരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ ഞാൻ കുറച്ച് മൈലാഞ്ചിരി ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ മൈലാഞ്ചിരി ഒന്ന് വറുത്തെടുക്കണം. വറുക്കുമ്പോൾ കരിഞ്ഞു പോകരുത്. ഇനി അടുത്തതായിട്ട് രണ്ട് തണ്ട് മൈലാഞ്ചി പിന്നെ മുരിങ്ങയില ഇട്ട് കൊടുക്കണത്, മുരിങ്ങൻ്റെ ഇല അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ കയ്യിൽ വെച്ചിങ്ങാണ്ട് പൊട്ടുന്ന രൂപത്തിൽ വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പോൾ അച്ചപ്പാട് പോകാനും പറ്റൂല. അപ്പോൾ അതുവരെ നമുക്കത് ഇളക്കി കൊടുക്കുക അതൊന്ന്. അപ്പോൾ അത് ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇതിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ അതിനി ഇത് ചൂടാറാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ ചൂടാറിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പം ഇതൊന്ന് പിന്നെ ഇപ്പോൾ ഇത് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കയ്യിൽ വെച്ചാൽ പൊട്ടുന്ന രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ ഇങ്ങനെ. ഇനി അടുത്തതായിട്ട് ഇപ്പം ഇനി ഞാൻ ഈ ബൗളിലേക്ക് നമ്മൾ ബീട്രൂട്ട് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ദിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ദിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദിക്കനത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച പൊടിയും കൂടി ദിക്കനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇതും കൂടെ ദിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് ഇതിക്കന്നെ നമ്മൾ ചായപ്പൊടി തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിക്കന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചണ്ടി പെടാതെ വേണം ഒഴിച്ച് കൊടുക്കാൻ, കേട്ടില്ലേ? ചണ്ടി പെട്ടുവെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ല ഇളക്കി കൊടുത്തിട്ട് നല്ലോണം മിക്സ് മിക്സാക്കി തന്നെ എടുക്കണം. അപ്പോൾ ഇത് ഇത് ഒന്ന് ടൈറ്റായിട്ടത് ഇരിക്കണത്. അപ്പോൾ ഞാൻ ഇതിക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ചായപ്പൊടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിക്ക് ഇതാ കുറച്ചും കൂടി ഇതിക്ക് പാർന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അപ്പോൾ ഇത് നമ്മൾ തലയിൽ എങ്ങനെ തേക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ആദ്യമൊക്കെ നമ്മൾ തലേന്ന് എണ്ണ മഴക്കുണ്ട് വെച്ചെങ്കിൽ ഒന്ന് സോപ്പിച്ച് കഴുകിങ്ങാണ്ട് എടുത്തതിന് ശേഷം വേണം തേച്ച് കൊടുക്കാൻ. തേച്ച് ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വെറും വെള്ളം കൊണ്ട് കഴുകിക്കളയുക. ഇപ്പം നമ്മൾ മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. നല്ല നരച്ച മുടിയാണെന്ന് വെച്ചെങ്കിൽ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കഴുകിക്കളയുക.